Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കൊച്ചു കുട്ടികൾക്കായിട്ട് ഇപ്പോൾ വെക്കേഷനാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കണം. അത് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സ്നാക്ക് വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഏത്തപ്പഴം, നേന്ത്രപ്പഴം കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയിൽ ഞാൻ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് എള്ളിട്ടുണ്ട്, ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ ഒരു മുട്ടയുടെ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇതിപ്പോൾ ഈ മാവ് വളരെ ന്യൂട്രീഷ്യസായി. അതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ ചെറിയ ചെറിയ പഴങ്ങളെ ഞാൻ അരിഞ്ഞു വെച്ചിട്ട്, ഏത്തപ്പഴം നേന്ത്രപ്പഴമാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ആ പഴങ്ങൾ മുക്കിയിട്ടുള്ള പഴംപൊരിയാണ്, മിനി പഴംപൊരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വലുതല്ല, വലിയ നീളമുള്ളതൊക്കെ കാണുമ്പോൾ പിള്ളേർക്ക് ഇഷ്ടാവില്ല. അപ്പോൾ അത് കാരണം ചെറിയ ചെറിയ പഴംപൊരികളായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, മൈദ കൊണ്ടല്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. ഗോതമ്പ് പൊടി, ഒരു നുള്ളു ഉപ്പ്, 2 ടീസ്പൂൺ പഞ്ചസാര, ഒരു ലേശം മഞ്ഞൾ, കുറച്ച് എള്ള്, അതുപോലെ അത് നല്ലപോലെ ഇളക്കി അതിൽ പിന്നെ നല്ല കട്ടി പരുവത്തിലുണ്ടാക്കിയിട്ട് പിന്നെ പഴം മുക്കി ഇടണം. അതാണ് കൊച്ചു കൊച്ചായിട്ടാണ് ഞാൻ പഴം അരിഞ്ഞിരിക്കണേ. ഇന്നത്തെ പഴംപൊരി ഒരു സ്പെഷ്യൽ പഴംപൊരിയാണ്. പിള്ളേർക്ക്, കൊച്ചു പിള്ളേർക്ക് സമ്മർ വെക്കേഷനല്ലേ, അപ്പോൾ അവർക്ക് ഇഷ്ടമായിട്ട് തിന്നാൻ വേണ്ടിയിട്ടുള്ള പഴംപൊരി. എല്ലാ പഴംപൊരിയിൽ നിന്ന് മാറി ചെറിയൊരു സൈസ് മിനി പഴംപൊരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. നാളെ കൊടുക്കാം. ഇതാ ഇത് ഈ മാവിൽ മുക്കിയിടുക കേട്ടോ. നല്ല പോലെ പൊങ്ങിയുണ്ട്. 5 മിനിറ്റ് കലക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. നോക്കൂ എന്താ ഭംഗി. ഇത് വിടിയിപ്പിക്കണം കേട്ടോ. അതൊക്കെ ഞാൻ ജോയിൻ ചെയ്യുന്നത്. മിനി പഴംപൊരി തയ്യാറായി. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. വളരെ ഞാൻ കുറച്ച് ഒരു പഴം അരിഞ്ഞിട്ടുള്ളൂ, അത് കാരണം കൊണ്ട് വളരെ കുറവാണ്. എണ്ണയും കുറവാണ് ഒഴിച്ചിരിക്കണേ. നോക്കും, നല്ല രസമുണ്ട്. മിനി പഴംപൊരിയാണത്. ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, നീളമായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ടേസ്റ്റ് പഴംപൊരിയുടെ തന്നെ. പക്ഷേ അതിൽ കൂടുതൽ സാധനങ്ങൾ ഞാൻ ചേർത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയാണ്, അത് മാത്രമല്ല കുറച്ച് മുട്ടയുടെ വെള്ള ചേർത്തിട്ടുണ്ട്. അതെല്ലാം അടിച്ച് പിന്നെ കരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്. അത് ഒരു നുള്ളു എള്ള് ചേർത്തിട്ടുണ്ട്. ഏലക്കായ പൊടി ഒരു ലേശം ചേർത്തിട്ടുണ്ട്. 2 സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ഇത് നല്ല സ്വാദുള്ള ഒരു സ്നാക്കാണ്. ന്യൂട്രീഷ്യസുമാണ്. നേന്ത്രപ്പഴമാണ്, അത് കാരണം കൊണ്ട് വളരെ ന്യൂട്രീഷ്യസാണ്. ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അധികം എണ്ണയൊന്നും ഇതിന് ചിലവില്ല. വളരെ നല്ല ഒരു സ്നാക്കാണ്. ഈ വെക്കേഷനിൽ നിങ്ങൾ അമ്മൂമ്മമാരും അമ്മമാരൊക്കെ അത് ട്രൈ ചെയ്യണം. അതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.